മാർച്ചുകൾ കുറെ നടത്തുന്നതാണ്. ഇത്ര വലിയ ചരക്കാണോ ഇദ്ദേഹം? ഇമാതിരി പോലീസും പട്ടാളം ചേലക്കര കാണാത്ത പോലെ. എന്റെ ചേട്ടാ, ഞങ്ങൾ ജനാധിപത്യപരമായി ചേലക്കരയിലെ MLAയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ചാണ് നടത്തുന്നത്. ഞങ്ങൾ ബോംബെറിയാൻ വന്നവരല്ല, ഞങ്ങൾ കല്ലെറിയാൻ വന്നവരല്ല. ഞങ്ങൾ ഇന്ന് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന, ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വരുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. ആ ശബരിമല എന്ന് പറയുന്ന സ്ഥലത്ത് ദിവസങ്ങളായി ആളുകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. നമ്മളെല്ലാവരും ശബരിമലയിൽ പോകുന്ന ആളുകളാണ്. നമുക്കറിയാം, ഇതിനെ മുന്നേല കാലങ്ങളിൽ 1,40,000 വരെ ആളുകൾ കയറിയ ശബരിമലയിൽ ഈ സർക്കാർ കയറാൻ തീരുമാനിച്ചത് 90,000, കയറുന്നത് 89,000, 88,000. പത്രമാധ്യമങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ ആളുകളെ അവിടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വന്നത് എന്തുകൊണ്ടാണെന്നല്ലേ പരിശോധിക്കേണ്ടത്? അത് പരിശോധിക്കാതെ ഈ മന്ത്രി പറയുകയാണ്, എന്താ പറഞ്ഞതറിയോ? നിങ്ങൾ കൂട്ടം കൂടി ശബരിമലയ്ക്ക് വരണ്ടെന്ന്. എടോ മന്ത്രി, ഞങ്ങൾ കൂട്ടം കൂടി ശബരിമലയ്ക്കാണ് പോകുന്നത്, അല്ലാണ്ട് താങ്കളുടെ വീട്ടിലേക്കല്ല വരുന്നത്. കാലാകാലങ്ങളായി ഇവിടുത്തെ അയ്യപ്പ വിശ്വാസികൾ ഒരു കുടുംബത്തിലും പ്രദേശത്തെയും സ്ഥലങ്ങളിലുള്ള ആളുകൾ കെട്ടുനിറച്ച്, വീടുകളിൽ കെട്ടുനിറച്ച്, ക്ഷേത്രങ്ങളിൽ കെട്ടുനിറച്ച് കൂട്ടമായിട്ടാ ശബരിമലയ്ക്ക് പോകുക. നമ്മളെ പഠിപ്പിച്ചത് അതാ.